Patharamattu എന്ന ഒറ്റ പരമ്പര കൊണ്ട് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയ നടിയാണ് Anusha Aravindakshan. പത്തരമാറ്റിലെ നവ്യ എന്ന കഥാപാത്രത്തിന് അത്രമേൽ സ്വീകാര്യതയാണ് അനുഷയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പത്തരമാറ്റിലൂടെ നിരവധി ആരാധകരെയാണ് Anusha ഇതിനോടകം നേടിക്കഴിഞ്ഞത്. തൻ്റെ കുടുംബത്തിലെ വിവാഹ വിശേഷമാണ് Anusha പങ്കുവച്ചിരിക്കുന്നത്. അനുഷയുടെ സഹോദരൻ അനീഷിൻ്റെ അത്യാഡംബര വിവാഹമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ദെം എന്ന് കുറിച്ചുകൊണ്ട് ചേട്ടൻ്റെ വിവാഹ ചിത്രങ്ങളാണ് Anusha പങ്കുവച്ചത്. അനീഷ് താലി ചാർത്തിയത് സീമയാണ്. പാലക്കാട് വച്ചായിരുന്നു വിവാഹം നടന്നത്. സുഹൃത്തുക്കളും ബന്ധുക്കളും അടക്കം നിരവധി പേരാണ് വിവാഹത്തിന് എത്തിയത്. മാത്രമല്ല, വിവാഹം കളറാക്കാൻ പത്തരമാറ്റ് സീരിയലിലെ താരങ്ങളും എത്തിയിരുന്നു. വിവാഹത്തിനെത്തിയവരുടെ മനം കവർന്ന് പത്തരമാറ്റ് താരങ്ങൾ ചടങ്ങ് തകർത്തടുക്കി. വിവാഹവേദിയിൽ താരങ്ങളുടെ പാട്ടും ഡാൻസുമൊക്കെ പൊളിച്ചടുക്കി പത്തരമാറ്റ് കുടുംബം. താരങ്ങൾ തന്നെയാണ് വിവാഹത്തിൽ പങ്കെടുത്ത ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചത്. ബ്രൈറ്റ് പിങ്ക് ഹെവി എംബ്രോയ്ഡറി ധാവണിയിൽ അതീവ സുന്ദരിയായാണ് Anusha വിവാഹത്തിനെത്തിയത്. ഒരു തരി പൊന്നുപോലും അണിയാതെ വളരെ സിമ്പിൾ വേഷമായിരുന്നു അനുഷയുടേത്. വിവാഹം കളറാക്കിയും അനീഷിനെയും സീമയെയും അനുഗ്രഹിച്ചുമാണ് താരങ്ങൾ തിരികെ പോയത്. ആരാധകരും താരങ്ങളും അടക്കം നിരവധി പേരാണ് അനീഷിനും സീമയ്ക്കും ആശംസകൾ നേർന്ന് കമന്റ് ചെയ്ത് എത്തിയത്. അതിഥികളെ സ്വീകരിച്ചും ഓരോ കാര്യങ്ങളും മുന്നിൽ നിന്ന് നടത്തിയത് Anusha തന്നെയാണ്. ചേട്ടനും ചേട്ടത്തിയമ്മയ്ക്കും വിവാഹത്തിന് ഗംഭീര സർപ്രൈസാണ് Anusha ഒരുക്കിയത്.